നമസ്കാരം. അങ്ങനെ മാർച്ച് മാസം Empuraan പോലൊരു സിനിമ വന്നു. അതിനകത്ത് ഇപ്പോഴും വിവാദങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിലേക്കൊന്നുമല്ല പോകുന്നത്. പക്ഷേ ഏപ്രിൽ മാസം തിയേറ്ററുകാർക്ക് ഒരു വലിയ ചാകരയാണ് എന്നുള്ളതാണ് തോന്നൽ. കാരണം ഈ പുലിവാൽ കല്യാണ സിനിമയിലൊക്കെ പറയാറുണ്ട്, ഈ ദീപാവലി എന്ന് പറയുന്നത് ഞങ്ങൾ പടക്കക്കാർക്കൊരു ചാകരയാണ്. അതുപോലെ തിയേറ്ററുകാർക്കും സിനിമാ പ്രേമികൾക്കും ഒരു ചാകരയാണ് ഏപ്രിൽ മാസം. കാരണം വിഷുവാണ് വരുന്നത്. അപ്പോൾ വിഷു റിലീസസ് ഉണ്ടാകുന്നുണ്ട്. അതും വരുന്നത് നിസ്സാര പടങ്ങളൊന്നുമില്ല, വലിയ പടങ്ങളൊക്കെയാണ് വരുന്നത്. അതിനകത്ത് നമ്മുടെ malayalam ത്തിൽ തന്നെ കുറച്ച് സിനിമകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് തമിഴിൽ നിന്നും ഒരു സിനിമയും കൂടി വരുന്നത്. അങ്ങനെ അതും വരുന്നത് അജിത്തിൻ്റെ സിനിമയും കൂടിയാണ്. നമ്മൾ ആ സിനിമകളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ആ സിനിമകളെല്ലാം റിലീസാകുന്നത് ഏപ്രിൽ പത്താം തീയതിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റിംഗ് ഫാക്ടർ പോയിന്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ആദ്യം അജിത് ചിത്രത്തിനെ പറ്റി തന്നെ സംസാരിക്കാം. ഗുഡ് ബാഡ് അഗ്ലി എന്നാണ് സിനിമയുടെ പേര്. സംവിധാനം ചെയ്തത് ആദിക് രവിചന്ദ്രനാണ്. ചിത്രത്തിൻ്റെ ട്രെയിലർ, പാട്ടെല്ലാം തന്നെ വൈറൽ വൈറൽ വൈറൽ, കട്ട വൈറൽ. എന്തായാലും അജിത്തിനെ സംബന്ധിച്ചിടത്തോളം വിടാമുയർച്ചി എന്ന വലിയ ഫ്ലോപ്പ് അതിനുശേഷം വരുന്ന തിയേറ്ററിലേക്ക് റിലീസാവുന്ന ചിത്രമാണ്. അതുകൊണ്ട് അജിത് ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷയിലാണ്, ഈ സിനിമയെങ്കിലും ക്ലിക്കാവണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് അജിത് ആരാധകർ. ഇത് സംവിധാനം ചെയ്ത ആദിക് രവിചന്ദ്രൻ ആവട്ടെ അജിത്തിന്റെ കട്ട ഫാനുമാണ്. അപ്പോൾ ഒരു ഫാൻ ബോയ് എങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ അറിയേണ്ട മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ മാർക്ക് ആന്റണിയുടെ ഫാനാണ് നിങ്ങളെങ്കിൽ മാർക്ക് ആന്റണി സിനിമ വിശാലും എസ് ജെ സൂര്യയും തകർത്താടി പൂണ്ട് വിളയാടിയ ഒരു സിനിമ, അമ്മാതിരി പടമായിരുന്നു അത്. അത് സംവിധാനം ചെയ്ത ആളാണ് ഈ ആദിക് രവിചന്ദർ. അപ്പോൾ ഈ ആദിക് രവിചന്ദർ സ്വന്തം ഫാൻ ബോയ് ആയി എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് അറിയാനുള്ള കാത്തിരിപ്പാണ്. അതാണ് ഏപ്രിൽ പത്തിന് റിലീസിന് ഒരുങ്ങുന്ന ഒരു ബ്രഹ്മാണ്ഡ തമിഴിൽ നിന്ന് വരുന്ന സിനിമ. malayalam ത്തിലേക്ക് വന്നാലോ, മെഗാസ്റ്റാർ മമ്മൂക്കയുടെ പടം വരുവാണ് ബസൂക്ക. ഡീനോ ഡെന്നിസ് എന്ന നവാഗത സംവിധായകൻ, ഡെന്നിസ് ജോസഫിന്റെ മകനാണ്. ഡീനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ. ഗൗതം മേനോൻ ഈ സിനിമയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ട്രെയിലർ, ഇതിൻ്റെ ടീസർ ഒക്കെ തന്നെ വലിയ തരംഗമായി നിന്നതാണ്. ബസൂക്ക ഒരു മൈൻഡ് ഗെയിം പോലെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മമ്മൂക്കയുടെ സ്റ്റൈലിഷ് ഗെറ്റപ്പ് ലുക്ക് ഒക്കെ തന്നെ വലിയ ചർച്ചയായിരുന്നതാണ്. എന്തായാലും ആ ചിത്രം വരുന്നതും ഏപ്രിൽ പത്തിനാണ്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് യുവതാരങ്ങളുടെ സിനിമയെക്കുറിച്ചാണ്. അതായത് വരുന്നത് ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്യുന്ന ആലപ്പുഴ ജിംഖാന എന്ന സിനിമയാണ്. ആലപ്പുഴ ജിംഖാന വരുന്നത് നസ്ലിൻ, ഗണപതി, ലുക്മാൻ അവറാൻ അങ്ങനെ ഒരു വലിയ താരനിരയുമായിട്ടാണ് ആലപ്പുഴ ജിംഖാന എത്തുന്നത്. നസ്ലിൻ ഇനി അടുത്തൊരു നൂറ് കോടി അടിക്കുമോ എന്നൊരു ചോദ്യമൊക്കെ ഓൺ the air ഇങ്ങനെ നിൽക്കുകയാണ്. ഉണ്ടാവോ ഉണ്ടാവാതിരിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിൽക്കുകയാണ്. പക്ഷേ ആലപ്പുഴ ജിംഖാന ഒരു സ്പോർട്സ് കോമഡി ജോണറിൽ വരുന്ന ഒരു സിനിമയാണ്. ഒരു സ്പോർട്സ് കോമഡി സിനിമയായിട്ടാണ് അത് എത്തുന്നത്. ഖാലിദ് റഹ്മാൻ തന്നെ അതിൻ്റെ കഥ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് കഥയൊക്കെ അറിയാം. എന്നാൽ പോലും എങ്ങനെയായിരിക്കും ഖാലിദ് റഹ്മാൻ അത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് തിയേറ്ററുകളിൽ തന്നെ പോയി കാണുക. ഒരു വലിയ എക്സ്പീരിയൻസ് ഈ സിനിമ തരുമെന്നുള്ളൊരു വിശ്വാസം, പ്രതീക്ഷ ഉണ്ട്. അതും കൂടി പങ്കുവെക്കട്ടെ. അതോടൊപ്പം വരുന്നത് ടൊവിനോ തോമസിന്റെ നിർമ്മാണത്തിൽ ബേസിൽ ജോസഫ് സംവിധായകനായി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന ചിത്രമായ മരണമാസ് ആണ്. അത് ബേസിലാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. സിജു സണ്ണി, സുരേഷ് കൃഷ്ണ അങ്ങനെ ഒരു താരനിരയുമാണ് സിനിമയിൽ എത്തുന്നത്. മരണമാസിന്റെ ടീസർ ആദ്യം വലിയ തരംഗമായിരുന്നു. പിന്നാലെ അതിൻ്റെ ട്രെയിലറും കൂടി എത്തിയപ്പോഴേക്കും വലിയ തരംഗമായി മാറി. മരണമാസിലും ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ച് വെക്കുന്നുണ്ട് ഒരു ഭാഗത്ത് എന്നുള്ളതാണ് മറ്റൊരു സിനിമയായിട്ട് വരുന്നത്. അങ്ങനെ നാല് സിനിമകളാണ്. അതായത് ബേസിൽ സിനിമ, നസ്ലിൻ സിനിമ, ഇതിനെ എതിർക്കാനായി മമ്മൂക്ക വരുന്നു, അജിത് കുമാർ വരികയാണ് തമിഴിൽ നിന്നും. അങ്ങനെ ഒരു നാല് ബ്രഹ്മാണ്ഡ വമ്പൻ റിലീസുകളാണ് ഒരുങ്ങുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ തിയേറ്ററുകാർക്ക് വലിയ ചാകരയായിട്ട് മാറാൻ കഴിയുന്നൊരു സംഭവം കൂടിയാണ് ഈ റിലീസ് എന്ന് പറയേണ്ടി വരും. എന്തായാലും വിഷു വരുമ്പോഴേക്കും പ്രേക്ഷകർക്ക് വലിയ സന്തോഷം നൽകുന്ന സിനിമകൾ തന്നെയാണ് വരുന്നത്. അജിത് കുമാർ, മമ്മൂട്ടി, നസ്ലൻ, അതോടൊപ്പം തന്നെ ബേസിൽ ജോസഫ്, ഈ നാല് പേരും തിയേറ്റേഴ്സിനെ ഫില്ല് ചെയ്യാൻ പറ്റുന്ന നാല് പ്രധാനപ്പെട്ട താരങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ ക്ലാഷ് റിലീസ് ആര് തൂക്കും, ആര് കൊണ്ടുപോകും എന്നുള്ളതൊക്കെ അറിയാനുള്ള ദിവസങ്ങളും മണിക്കൂറുകളും ഒക്കെയുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് സിനിമാ പ്രേമികൾ.